ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Kodaikanal ഇലാണ്. അപ്പോൾ മാക്സിമം ഒരു ദിവസം കൊണ്ട് തന്നെ ഈ Kodaikanal ടൗണിൻ്റെ ചുറ്റുമുള്ള എല്ലാ സ്ഥലങ്ങളും കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വാ ഗൈസ്. അപ്പോൾ ഞാൻ Kodaikanal ഇലെത്തിയത് ട്രെയിനിലും ബസ്സിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നതെങ്കിൽ രാവിലെ പതിനൊന്നരയ്ക്ക് ഒരു ഇൻ്റർസിറ്റി എക്സ്പ്രസ് ഉണ്ട് കേട്ടോ. അതൊരു അഞ്ച് മണിയോടുകൂടി മധുരയിലെത്തും. മധുരയിൽ നിന്ന് നമുക്കൊരു ഒരു ഓട്ടോയിലോ അല്ലെങ്കിൽ ബസ്സിൽ തന്നെ കയറിയാൽ ആരപ്പാളയം ബസ് സ്റ്റാൻഡിലെത്തും കേട്ടോ. നൂറ്റി എട്ട് കിലോമീറ്ററാണ് Arapalayam to Kodaikanal. Last bus ഏഴ് മണി വരെ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ബസ്സിൽ സീസൺ ടൈമിലാണ് വരുന്നതെങ്കിൽ നല്ല തിരക്കാണ്. രാവിലെ മൂന്നര മുതൽ ആരപ്പാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ Kodaikanal ഇലേക്ക് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ബസ് ഹൈ റേഞ്ചൊക്കെ കയറി നമ്മുടെ Kodaikanal ബസ് സ്റ്റാൻഡിൽ എത്തുന്നത് രാത്രി പത്തരയോടുകൂടിയാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ അത്യാവശ്യം നല്ല ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. നല്ല റേറ്റാണ് കേട്ടോ. അത് സീസണിലും അല്ലാത്ത ടൈമിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്. അപ്പോൾ എന്തായാലും ഇത്രയും ദൂരെ യാത്ര വന്നുകൊണ്ട് തന്നെ നല്ല ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല റെസ്റ്റ് എടുത്ത് രാവിലെ നമുക്ക് നമ്മുടെ യാത്ര ഫ്രഷായിട്ട് തുടങ്ങാം. അതായിരിക്കും എപ്പോഴും നല്ലത് ഗൈസ്. അപ്പോൾ നമ്മളിന്നലെ ഗവൺമെൻറ് ബസ്സിൽ വന്നുകൊണ്ട് തന്നെ അവർ നിർത്തിയ സ്പോട്ടിൽ നിന്നേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. വളരെ മോശം ഫുഡായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അതിൽ സാക്രിഫൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരിക്കലും റിസ്ക് എടുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് യാത്രാ ടൈമിൽ. അതുകൊണ്ട് തന്നെ ഈ Kodaikanal ഇൽ അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം നല്ല കേരള ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണ് സെലക്ട് ചെയ്തേക്കുന്നത്. മഹാരാജ ഹോട്ടൽ എന്നാണ് പേര്. നമ്മുടെ Kodaikanal ബസ് സ്റ്റാൻഡിൽ നിന്ന് ലേക്ക് സൈഡ് വഴി നടക്കുമ്പോൾ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ഈ ഹോട്ടൽ എത്തും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മഹാരാജ ഹോട്ടലിലേക്ക് പോവാം. കുഴപ്പമില്ല. കമ്പാരിറ്റീവ്ലി നമ്മൾ ഇന്നലെ രാത്രി കഴിച്ച ഫുഡിനെ അപേക്ഷിച്ച് ഫാർ ഫാർ ബെറ്ററാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ഹോട്ടൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ തന്നെ ഇവിടെ അടുത്തൊരു കൊച്ചിൻ ഹോട്ടലും ഉണ്ട്. അതൊരു മലയാളി ഹോട്ടലാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഏകദേശം ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ ഇനി എൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് ഞാൻ തീരുമാനിച്ചിരുന്നത് ബസ്സിന് എല്ലായിടത്തും പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നമ്മുടെ സമയം ഒരുപാട് വേസ്റ്റ് ചെയ്യും കേട്ടോ. ഒന്നുകിൽ നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വണ്ടി എന്തെങ്കിലും റെൻറ്റ് കിട്ടുമോ നോക്കാം കേട്ടോ. ഇവിടെ ഞാൻ ഒത്തിരി സ്ഥലത്ത് അന്വേഷിച്ചു, അടുത്തൊന്നും ബൈക്ക് ബൈക്കോ സ്കൂട്ടിയോ ഒന്നും റെൻറ്റിന് കിട്ടുന്ന സ്ഥലമൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ ടാക്സികൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഊറ്റാണ് സീസണിൽ, ഇതൊന്നും ഊറ്റാണ്. ഇതിപ്പോൾ ഓഫ് സീസണാണ്. അപ്പോൾ ഇവിടെ ഏകദേശം അഞ്ച് മണിക്കൂർ യാത്രയ്ക്ക് അവർ രണ്ടായിരം ഒക്കെയാണ് പറയുന്നത്. അവർ ഒരുവിധമുള്ള എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ അഫോർഡബിൾ റേറ്റിന് വല്ല ടാക്സിയും കിട്ടുമെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഓഫ് സീസണിലും സീസണിലും ഇവിടുത്തെ ടാക്സിയുടെ റേറ്റുകൾ കേട്ടോ. ഓരോ സ്ഥലത്തേക്ക് പോകുന്നത് നാല് മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂർ വരെയാണ് നമുക്ക് ടാക്സി അലോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻ കേസ് നമുക്ക് വൈകുന്നേരം വരെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനൊരു ടാക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറാണ് കേട്ടോ, ഒരു ഫുൾ ഡേ.
പക്ഷേ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഏകദേശം ഒരു മൂവായിരം രൂപയ്ക്ക് ഒതുക്കി. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ വളരെ വളരെ അടുത്താണ്. അത് വളരെ കൂടുതലായിട്ട് തോന്നില്ല, കാരണം അടുത്താണെങ്കിലും നമ്മൾ ബസ്സിന് പോയാൽ നമ്മുടെ ടൈം മുഴുവൻ വേസ്റ്റാണ്. അപ്പം നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തോന്നി ഇതാണ്. കുറച്ച് നഷ്ടമാണെങ്കിലും നമുക്ക് എല്ലാ സ്ഥലത്തും ഭയങ്കര കംഫർട്ടബിളായിട്ട് പോകാം. മാത്രമല്ല ഇന്ന് കുറച്ച് മഴയുള്ള ടൈമുമാണ്. അപ്പോൾ ഈ ഒരു ഇന്നോവയാണ് കേട്ടോ നമുക്ക് വൈകുന്നേരം വരെ കിട്ടിയത്. ഹായ്, ഇതാണ് അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. ചേട്ടാ പേരെന്താ ചേട്ടാ?
വിജയ്.
അപ്പം നമുക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കേസ് ഇവരുടെ ഒരു പാക്കേജിൽ പത്ത് സ്ഥലങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യം പോകുന്നത് Upper Lake View എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ്. ജസ്റ്റ് ഒരു സൈറ്റ് സീയിങ് പ്ലേസ് ആണ്. കേസ് അപ്പോൾ ഈ കേൾക്കുന്നത് നമ്മുടെ ചീവീടിൻ്റെ ശബ്ദം കേട്ടോ. കേസ് അപ്പോൾ നമ്മുടെ Upper Lake View എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഈ ഇവിടുത്തെ ഈ ലേക്ക് ഒരു സ്റ്റാറിൻ്റെ ആകൃതിയിൽ കാണാൻ പറ്റും എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നും കണ്ടിട്ട് തോന്നുന്നില്ല. എന്നാലും ഇതിൻ്റെ മണ്ടയിലൊന്ന് നോക്കാനായിട്ട് ഒടുക്കത്തെ വൈബാട്ടോ.
We transfer four K quality image your phone. You can make enlarge.
നമ്മുടെ ഈ ഒരു watch പോയിന്റിൽ നിന്നിട്ട് നമുക്ക് photo എടുത്തു തരാമെന്ന് പറയുവാണ് കേട്ടോ.
I take two, three photograph here. I show in the camera. You can select the because when I showing a picture, then you know the quality.
അപ്പോൾ
The digital means two hundred.
കാണുന്നുണ്ടല്ലേ,
It's four K.
നല്ല പിക്ചറാട്ടോ. കാരണം ഈ ഒരു ലേക്ക് ഇവിടുന്ന് എന്തോരം ദൂരം നോക്ക്, പക്ഷേ ഈ പിക്ചറിൽ തൊട്ടടുത്ത പോലെ തോന്നില്ലേ. ചേട്ടാ എത്ര രൂപ ഏട്ടാ അത്?
Digital means two hundred. Print means this size is four hundred. Digital means we transfer in four K quality image, that is two hundred per image. And that we have one guarantee. After I show the picture, if you are not satisfied, you don't want to take, you just skip and go. I give a guarantee for that.
നമുക്ക് ആ ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വേണ്ടാന്ന് വെക്കാന്നാണ് ചേട്ടൻ പറയുന്നത്. അത്രയും കോൺഫിഡൻസ് ആണ്. ഇരുന്നൂറ് രൂപ കേട്ടോ, കൊള്ളാം.
This is we can do maximum size. And this is important view of Kodaikanal.
പക്ഷേ കുഴപ്പമില്ലാത്തൊരു വ്യൂ കേട്ടോ. നമുക്ക് കുറച്ച് നേരമൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം എന്നുള്ളതിനുപരി നമുക്ക് താഴോട്ട് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റത്തില്ല, നോക്കി നിൽക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. കുറേ ഫാൻസി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ് അപ്പോൾ Upper Lake View പേര് പറയുന്ന പോലെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കേരളത്തിൽ നിന്ന് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയതായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഇവിടം വരെ വന്ന സ്ഥിതിക്കൊന്ന് കണ്ട് പോകാൻ പറ്റിയ സ്ഥലം അത്രേ ഉള്ളൂ. അതേസമയം ഒരു സീസണിലാണ് വരുന്നത്, കുറച്ചുകൂടി മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. ഗൈസ് അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പാമ്പാർ ഫാൾസ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഗൈസ് അപ്പോൾ നമ്മൾ പാമ്പാർ ഫാൾസ് എത്തിയിട്ടുണ്ട്.
കേസ് അപ്പോൾ ഇതാണ് നമ്മുടെ Kodaikanal ഇലെ പാമ്പാർ ഫോൾസ് കേട്ടോ. ശരിക്കും ഇതൊരു വെള്ളച്ചാട്ടം പോലെ ഒന്നും ഫീൽ ചെയ്യൂല കേസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാൾസിൻ്റെ മുകളിൽ കൂടി ഇവിടെ ഒരു ചെറിയൊരു പൈൻ ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോവാം. നല്ല വഴുക്കലുണ്ട് കേട്ടോ ഇവിടെ. ഇവിടുന്ന് തെന്നി പോയി കഴിഞ്ഞാൽ നേരെ അങ്ങ് താഴെ പോകും. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ വെള്ളച്ചാട്ടങ്ങൾ വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റിയൊരു സംഭവമല്ല ഇവിടെ. എന്നാലും ഈ ഒരു ചെറിയ ഫോൾസും ഇതിൻ്റെ മുകളിലേക്ക് പൈൻ ഫോറസ്റ്റ് ആട്ടോ, ചെറിയൊരു കാടാണ്. അപ്പോൾ സീസണിലാണെങ്കിൽ നല്ല മഞ്ഞുള്ള സമയത്താണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൾസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന വ്യൂ കേസ്. അപ്പോൾ ഇതാണ് Kodaikanal ഇലെ പാമ്പാർ ഫോൾസ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. പക്ഷേ ഒരിക്കലും ഞാനിത് ആർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. OFF SEASON ആയതുകൊണ്ടായിരിക്കാം, സീസണിൽ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും നമുക്ക് കുറച്ച് സമയം മുടക്കി വന്ന് നിൽക്കാൻ പറ്റിയ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്തിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സൂയിസൈഡ് പോയിൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ Kodaikanal ടൗണിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ആണ് സൂയിസൈഡ് പോയിന്റിലേക്കുള്ളത് കേസ്. അപ്പോൾ സൂയിസൈഡ് പോയിന്റ് എത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഇവിടെ രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ദാ ഈ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഗേറ്റ് വഴിയായിരിക്കും ഉള്ളിലേക്ക് കയറുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ദാ ഈ ഗേറ്റ് വഴിയല്ല, ഈ ഹോട്ടൽ വഴിയാണ് നമുക്ക് സൂയിസൈഡ് പോയിൻ്റ് ഉള്ളിലേക്ക് പോകേണ്ടത്. ശരിക്കും അതൊരു ഹോട്ടലല്ലായിരുന്നു കേട്ടോ, ഇതുപോലൊരു ഫുട്പാത്തിന്റെ ഒരു കവാടമാണ് നമ്മളാ കണ്ടത്. ഇവിടെ ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് ഫാൻസി ഐറ്റംസും അതുപോലെ തന്നെ കുറേ കരകൗശല വസ്തുക്കളൊക്കെ ചേർന്നിട്ട് ഒരുപാട് ഷോപ്പുകൾ നമുക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ മുമ്പ് പോയ രണ്ട് സ്ഥലത്തും ആരുമില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല സ്ഥലമായിരിക്കണം, അതുകൊണ്ടായിരിക്കണമല്ലോ ഇത്രയും തിരക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ സൂയിസൈഡ് പോയിന്റിലേക്ക് എത്തിയേക്കുവാണ്. ഇതെവിടെ കണ്ടില്ലേ, നമ്മളെ welcome ചെയ്യുന്ന ഇതാ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരാട്ടോ.
ഗൈസ്, അപ്പോൾ കുറച്ച് നാൾക്ക് മുമ്പ് വരെ ഇത് സൂയിസൈഡ് പോയിന്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ Green Valley View എന്നാണ് ഇപ്പോൾ ഇതിൻ്റെ പുതിയ പേര്. ഇപ്പോൾ ശരിക്കും നമുക്ക് ഇതിൻ്റെ താഴെ നിന്ന് ഒന്നും കാണാൻ പറ്റത്തില്ല, മുഴുവനും കോട ഇറങ്ങി കിടക്കും കേട്ടോ. നമുക്ക് ദാ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കാൻ പറ്റും. ദാ ഇതാണ് നമ്മുടെ സൂയിസൈഡ് പോയിന്റിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂ. ശരിക്കും പറഞ്ഞാൽ ഒന്നും കാണാൻ വയ്യ, മുഴുവനും കോട ഇറങ്ങി കിടക്കും കേട്ടോ. കോട ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അടിപൊളിയായിരുന്നേനെ. ഞാൻ തന്നെ ഇവിടുത്തെ സി സി ടി വി ആട്ടോ ഈ കാണുന്നത്. ഇവിടെ അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും ദൂരെ യാത്ര ചെയ്തതിൽ ഇവിടെ മാത്രമാണ് നമുക്ക് കോട കാണാൻ പറ്റുക കേട്ടോ. OFF SEASON ആയതുകൊണ്ടായിരിക്കാം ഗൈസ്. അപ്പോൾ നല്ല തിരക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ തൊട്ടടുത്ത് തന്നെ പില്ലർ റോക്ക് ഉണ്ട്. അവിടെ ഇവിടെ പോയി നോക്കാം എന്താണ്. ഇത് രണ്ടും ഓപ്പോസിറ്റ് സൈഡ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പോട്ട് കുഴപ്പമില്ല. നല്ല കോട ഇറങ്ങിയോണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു കൊക്കയുടെ ഒരു താഴ്ചയൊന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും കമ്പാരിറ്റീവ്ലി നമ്മൾ പോയ രണ്ട് സ്ഥലത്തെ അപേക്ഷിച്ച് കുറച്ച് കുറച്ച് ബെറ്ററായിട്ട് തോന്നി. നമുക്ക് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഇരിക്കാനൊക്കെ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുരങ്ങന്മാർ ഫുൾ സൈഡ് ഒക്കുപ്പൈ ചെയ്തിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പില്ലർ റോക്കിലേക്ക് പോകാം ഗൈസ്. അപ്പം നമ്മുടെ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് പില്ലേഴ്സ് റോക്ക് വരെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് നടക്കാനുള്ള ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു മല മുഴുവനും കോട ഇറങ്ങുന്നതൊക്കെ എന്ത് രസമല്ലേ കാണാൻ ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ നമ്മുടെ ഊട്ടിപ്പൂ ഇരിക്കുകയാണ് കേട്ടോ. നോക്ക് എന്ത് രസമാണ് നോക്ക്. ഇത് എത്രയാ?
അഞ്ച് കൊല്ലം വാടുള്ള അമ്പത് റുപ്യ നൂറ് റുപ്യ.
അഞ്ച് വർഷത്തോളം ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഒരു കളറെന്ന് പറയുമ്പോൾ നമ്മുടെ യെല്ലോ കളറാണ്, ബാക്കി ബ്ലൂവും റെഡൊക്കെ കളറ് ചെയ്താട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ്. ശരിക്കും നമ്മൾ Kodaikanal ഊട്ടിയിലൊക്കെ വരുമ്പോൾ ഈ ഒരു ഊട്ടിപ്പൂ ഒരു ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ പില്ലേഴ്സ് റോക്കിലേക്ക് പോകാനുള്ള എൻട്രി ആട്ടോ ഇവിടെ. ഇവിടെ ഒരു ചെറിയ എൻട്രി ഫീസുണ്ട്, പത്ത് രൂപയാണ് ഒരാൾക്ക് ചാർജ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പില്ലേഴ്സ് റോക്ക് കേട്ടോ. അപ്പം സത്യത്തിൽ ആ ഒരു പോർഷനിൽ പാറയുണ്ട്. ഇപ്പോൾ അവിടെ മഞ്ഞായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മഞ്ഞ് പോവും. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഈ ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് അവരുടെ ഒരു ഉപജീവന മാർഗം കൂടി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് ഒരു ഫോട്ടോയ്ക്ക് ചാർജ് ഈടാക്കുന്നത്. രണ്ട് മിനിറ്റിൽ ഫോട്ടോ തരുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ ഫോട്ടോ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ ഫോട്ടോ നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
കൊള്ളാല്ലേ സംഭവം. നമുക്ക് നമ്മുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിച്ച് വെക്കുകയല്ലേ. നൂറ്റി അൻപത് രൂപ തർക്കട്ടില്ല. ഗൈസ്, അപ്പം നമ്മുടെ പില്ലർ റോക്കിൻ്റെ ഒരു ചെറിയ പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇനി കോട ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു വിശ്വാസമില്ല. ഗൈസ്, അപ്പം നമ്മുടെ പില്ലർ റോക്ക് യഥാർത്ഥത്തിൽ ഇതുപോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്കെന്താ നമ്മുടെ ഒരു ഭാഗ്യക്കേടായിരിക്കാം, നമുക്ക് ഇന്ന് പില്ലർ റോക്കിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റിയില്ല. ഗൈസ്, അപ്പം നമുക്ക് നമ്മുടെ പില്ലർ റോക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അവിടുത്തെ ഒരു വൈബൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ Kodaikanal ഇലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗുണ കേവ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ഗുണ കേവിലോട്ടുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ ഗുണ കേവിൻ്റെ എൻട്രിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കേവിൻ്റെ തന്നെ സ്ട്രക്ചറിൽ എന്തോ ഒരു സംഭവം അവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു എൻട്രി ഫീ ഉണ്ട്. ഗൈസ്, അപ്പോൾ ഇവിടെ എൻട്രി ഫീ വന്നിട്ട് പത്ത് രൂപയാണ് കേട്ടോ. ക്യാമറയ്ക്ക് അൻപത് രൂപയും ഫീ കൊടുക്കണം. ഗൈസ്, അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ് ഗുണ കേവിൽ. പൊതുവേ ഇപ്പോൾ ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതിന് ശേഷം നല്ല തിരക്കാണ്. ഒരു മരത്തിൻ്റെ വേരാട്ടോ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ആ ഒരു മരത്തിൻ്റെ വേരിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ആ സിനിമയിൽ കാണുന്ന അത്രയും ഈസിയും സിമ്പിളൊന്നും അല്ല ഇത്. വളരെ ശ്രദ്ധിച്ച് കയറിയില്ല എന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും, വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്പോട്ട് ഇതാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ആ സിനിമയിൽ പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് പേരെന്ന് പറയുന്നത് ഡെവിൾസ് കിച്ചൺ എന്നാണ്. പിന്നെ ആ കമലഹാസൻ്റെ ഫിലിം ഫിലിമിന് ശേഷം ഇതിനെ ഗുണ കേവ് എന്നും, അങ്ങനെയാണെങ്കിൽ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഇതിനെ സുഭാഷ് കേവ് എന്നും ആയിക്കൂടെ അല്ലേ? ഏ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കാനായിട്ടൊരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കാം.
ശരിക്കും നല്ല മഞ്ഞാ കേട്ടോ. ഇപ്പം ഈ ഒരു താഴ്വര നമുക്ക് കാണാനേ പറ്റുന്നില്ല. ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും ഇപ്പോൾ ഇതുപോലെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു സീസണിൽ വന്നാലും ഇതുപോലെ തന്നെ ആയിരിക്കും. ഈ ഒരു ടവർ നന്നായിട്ട് കിടന്ന് കുലുങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ കപ്പാസിറ്റിയിൽ നിന്നും കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് കയറുന്നുണ്ട്. ഭയങ്കര ബഹളമാണ്, ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. കൊള്ളാം, നമ്മളിവിടെ വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നല്ല മഞ്ഞാണ്, അതുകൊണ്ട് തന്നെ താഴത്തോട്ട് ഒന്നും കാണാൻ പറ്റിയില്ല. ഇവിടെ വന്ന എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ നിരാശരായിട്ട് മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഗുണ കേവ് ഉള്ളത്. മുമ്പ് പല ആക്സിഡൻറ്റും നടന്നുകൊണ്ടായിരിക്കും ഇതുപോലെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തേക്കുന്നത്. ശരിക്കും ഇതിൻ്റെ താഴേക്കൊരു വഴിയാണ് കേട്ടോ ഉള്ളത്. അതുവഴി ഇറങ്ങി വേണം ചിലപ്പോൾ ആ ഒരു കേവിനകത്തൊക്കെ പോകാനായിട്ട്. ഗൈസ്, അപ്പോൾ ഇനി പൈൻ ഫോറസ്റ്റിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മഞ്ഞും വെയിലും ഒക്കെ ആയിട്ട് മാറി മാറി നിൽക്കും കേട്ടോ. ഒരു രക്ഷയില്ല, അവിടെ ഒടുക്കത്തെ ബഹളമാണ് കേട്ടോ. അത് നമ്മുടെ ആ സിനിമ കേൾക്കുന്ന പോലെ തന്നെ സുഭാഷേ സുഭാഷേ എന്നുള്ള വിളിയാണ് മുഴുവനും. അപ്പോൾ എന്തായാലും നമുക്കിനി പൈൻ ഫോറസ്റ്റിലേക്ക് പോവാം. പിന്നെ നമ്മളിവിടെ എടുക്കുന്ന ക്യാമറയുടെ ഈ പാസ് നമുക്ക് ഇവിടുന്ന് മൂന്ന് സ്ഥലങ്ങളിൽ കാണിക്കാം കേട്ടോ. നമ്മുടെ ഈ ഗുണ കേവിൽ, അതുപോലെ തന്നെ പൈൻ ഫോറസ്റ്റ്, പിന്നെ ഒരു സ്ഥലത്ത് കൂടി നമുക്ക് ഈ ഒരു പാസ് യൂസ് ചെയ്യാൻ പറ്റും. ഗൈസ്, അപ്പോൾ നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ എൻട്രിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും ചെറിയൊരു ചാർജ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് പത്ത് രൂപയാണ് ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. അഞ്ച് പേര്. ഒരു രക്ഷയില്ല, ഇവിടെ ആയിരക്കണക്കിന് പൈൻ മരങ്ങളാണ് കേട്ടോ ഉള്ളത്. അടിപൊളിയാണ്. ഇവിടെ പ്ലാസ്റ്റിക് കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ നിന്നല്ല, നമ്മുടെ Kodaikanal പൊതുവേ പ്ലാസ്റ്റിക് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥലമല്ല, എങ്ങുമല്ല എങ്കിൽ പോലും കമ്പാരിറ്റീവ്ലി ഒട്ടും പ്ലാസ്റ്റിക് അനുവദിക്കുന്ന സ്ഥലമല്ല. കാരണം ഇവിടെ ഒരു ലിറ്റർ വെള്ളമൊന്നുമില്ല, നമുക്ക് അഞ്ച് ലിറ്ററിൻ്റെ വെള്ളം മാത്രം വാങ്ങിക്കാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോറസ്റ്റ് ഈ ഒരു ഫോറസ്റ്റ് അല്ല, എവിടെയും എവിടെ ചെന്നാലും അത്യാവശ്യം വൃത്തിയായിട്ട് കാണാം. എന്ന് വെച്ചാൽ ഇതിലുള്ള പ്ലാസ്റ്റിക് വേസ്റ്റോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഗെയ്സ്, അപ്പോൾ ഇവിടെ ഹോഴ്സ് റൈഡും ഉണ്ട്. നൂറ്റി അൻപത് മുതൽ നാനൂറ് വരെയുള്ള റേറ്റുകളിൽ ഇവിടെ ഹോഴ്സ് റൈഡ് നടത്തുന്നുണ്ട്. അപ്പം നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടി ഈ കുതിരക്കുട്ടന്മാരെ മുകളിൽ ഇരുന്ന് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യവും കൂടി ഇവിടെ ഉണ്ട്. ഗെയ്സ്, അപ്പോൾ എന്തായാലും കുതിരപ്പുറത്ത് കയറി പൈൻ ഫോറസ്റ്റ് കയറാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ സിംഗിൾ പേഴ്സണ് വന്ന് ഇരുന്നൂറ് രൂപയും രണ്ട് പേർക്ക് മുന്നൂറ് രൂപയാണ് ചാർജ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരുണ്ട്.
தனியா தனியா போனால் நானூறு சார்ஜ். அது ஓடாது சேட்டா, நீ பேடிக்காம கேறு சேட்டா.
ഓക്കെ,
சரி கலாச்சா.
എൻ്റെ അമ്മോ, നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കുതിരപ്പുറത്ത് കയറുന്നേ, ഒരു രക്ഷയില്ല.
குட்டா அண்ணன் இறங்கினா அப்புறம் இதான் உனக்கு. வாடா குட்டா,
ഗൈസ് അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. ചെറിയൊരു റൗണ്ട് ആട്ടോ, ഒരു രണ്ട് മിനിറ്റ് പോലും ഇല്ല, അതിനാണ് ഈ ഇരുന്നൂറ് രൂപ മേടിക്കുന്നത്. എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ നമ്മുടെ വാഗമണിലൊരു പൈൻ ഫോറസ്റ്റ് ഇല്ലേ, ഏകദേശം അതുപോലെ ഉണ്ട് ഇവിടെ കാണാൻ. കൊള്ളാം. മറ്റുള്ള ഇതുവരെ പോയ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഒരു ഫോഗിൻ്റെ കുറവേ ഉള്ളൂ, പക്ഷേ കുറച്ച് നേരം വന്നിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ Kodaikanal വരുമ്പോൾ ഇവിടെയും വരാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് Moier Point ആണ്. വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെയും മുഴുവനും മിസ്റ്റാണ്. മറ്റുള്ള സ്ഥലം പോലെ തന്നെ ഇവിടെ ഒന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് അകത്തോട്ടൊന്ന് കയറി കാണാം ഗൈസ്. അപ്പോൾ ഇവിടെയും എൻട്രി ചാർജ് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ക്യാമറ പാസ് എടുത്തോണ്ട് ഇവിടെയും ഫ്രീ ആണ് ക്യാമറ. ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്, അതുപോലെ തന്നെ കുറച്ച് സ്റ്റാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു ആകർഷണം എന്ന് തോന്നുന്നു കേസ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗാർഡനാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല കോട ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് ഒന്നും കാണാൻ വയ്യ. ഇതാണ് കേട്ടോ ഇവിടുത്തെ വാച്ച് ടവർ ഗേസ്. അപ്പോൾ ഈ താഴെ കാണുന്നത് നല്ല താഴ്ചയുള്ള കൊക്കയാണ് കേട്ടോ. നമ്മൾ പോയ രണ്ട് സ്ഥലത്തും നമുക്ക് ഇതുപോലെ തന്നെയായിരുന്നു. ആ രണ്ട് വ്യൂ പോയിന്റിലും നമുക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ മുഴുവനും മഞ്ഞാണ്, പരസ്പരം ആളെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞാണ്. നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തതിൽ ഏറ്റവും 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 മഞ്ഞ് ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാച്ച് ടവറിൻ്റെ മണ്ടയിലൂടെ ഒന്ന് കയറി നോക്കാം. പ്രത്യേകിച്ച് ഒന്നും കാണാൻ പോകുന്നില്ല, താഴെ ഈ മിസ്റ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കുറച്ച് മുമ്പേ നല്ല മഞ്ഞുണ്ടായിരുന്ന സ്ഥലം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് കാട്ടുപോത്തിൻ്റെ ഒരു സ്റ്റാച്ചു, അതുപോലെ തന്നെ ഇവിടെ ഒരു സ്മാരകമുണ്ട് കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല. ഈ എഴുതിയേക്കുന്ന മുഴുവനും മാഞ്ഞു പോയിട്ടുണ്ട്. എന്തോ വലിയൊരു സംഭവമാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തു ഈ കോടയൊന്ന് ഇറങ്ങിയിട്ട് ആ താഴത്തെ വ്യൂ ഒന്ന് കാണാൻ, പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ Kodaikanal Lake കേട്ടോ. അപ്പോൾ ഈ ഇവിടെ ഒരു സൈഡിലായിട്ട് ഇവരുടെ ഒരു ബോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ഇത് സത്യത്തിൽ നമ്മുടെ ആ ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ Kodaikanal ലേക്കിലെ ബോട്ട് ഹൗസ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എന്തായാലും നമുക്ക് അകത്ത് കയറി ഈ ബോട്ടിങ്ങിൻ്റെ റേറ്റുകളൊക്കെ ഒന്ന് നോക്കാം. ആ ഇവിടെ ടു സീറ്റർ വന്നിട്ട് ടു സീറ്റർ പെഡസ്ട്രിയൽ ബോട്ടാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. അതിൽ നമ്മൾ നാനൂറ് രൂപ കൊടുക്കേണ്ടി വരും. ബാക്കി ഇരുന്നൂറ് രൂപ നമ്മൾ വരുമ്പോൾ നമുക്ക് തിരിച്ചു തരും. പിന്നെ ഉള്ളത് മുന്നൂറ് രൂപയാണ് ഫോർ സീറ്റർ. അത് അറുന്നൂറ് രൂപ കൊടുക്കണം, പകുതി തിരിച്ചു വരും. അതുപോലെ തന്നെയാണ് ഈ സിക്സ് സീറ്ററും. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പത്ത് വയസ്സിന് മേളിലായ കുട്ടികൾക്ക് നമ്മൾ ഫോർ സീറ്റർ എടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു സിക്സ് സീറ്റർ എടുത്തു. നമുക്കൊരു ലൈഫ് ജാക്കറ്റ് തരും ഇവിടുന്ന്. അപ്പോൾ ഈ ഒരു ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് വേണം നമ്മൾ നമ്മുടെ ബോട്ടിൽ കയറാൻ. സേഫ്റ്റി മുഖ്യം ബിഗിലേ.
നമ്മളിവിടെ നല്ല വെയിറ്റ് ചെയ്യണം കേട്ടോ ബോട്ടിന്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പോൾ വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിന് ഒരു പാസ് എടുത്താൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമ്മളിവിടെ നിൽക്കണം, എങ്കിലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പെഡൽ ബോട്ടുകൾ ധാരാളം ഉണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ ദാ ഈ ഫാമിലിക്കൊക്കെ പോകാൻ പറ്റുന്ന ഈ റോബോട്ട് എന്നാണ് പറയുന്നത് കേട്ടോ, നമ്മുടെ റോബോട്ടല്ല. ഇപ്പോൾ ഇതുപോലുള്ള ബോട്ടിനൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റിംഗ് വരും കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറിന് മേളിൽ വെയിറ്റ് ചെയ്യും. നമ്മളിപ്പോൾ തന്നെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായി.
சேட்டா சேச்சி நீங்க சேச்சி என்கிட்ட சார் இதெல்லாம் வைங்க சார், அப்புறம் எடுத்துக்கலாம்.
ഇതിപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടൂല എന്നെ. ആ ആളാൾ പോകണ്ടേ. ഇതിപ്പം നമ്മൾ എടുത്തേക്കുന്ന പാക്കേജ് ഇരുപത് മിനിറ്റിൻ്റെ കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞത് എല്ലാം ഇരുപത് മിനിറ്റിൻ്റെയാണ്. ഇരുപത് മിനിറ്റൊക്കെ പറന്നു പോകും. കൊള്ളാം. നമുക്ക് ജസ്റ്റ് ഇവിടെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് പോകാവുന്ന സ്ഥലമാണ്. നല്ല സീസണിലൊക്കെയാണ് വരുന്നതെങ്കിൽ, പിന്നെ മഞ്ഞുള്ള സീസണിലാണ് വരുന്നതെങ്കിൽ ഈ ഒരു ലേക്ക് മുഴുവനും മഞ്ഞായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ബോട്ടിങ്, അതല്ലെങ്കിൽ നമ്മൾ പെഡസ്റ്റിയൽ ബോട്ട് എടുത്താലും അടിപൊളിയായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒന്നും ബെറ്റർ അതായിരിക്കും. അപ്പോൾ ഒരു വെള്ളത്തിൽ കൂടി പോകുന്നൊരു ട്രാക്ടറാണ് കാണുന്നത്. അവരിനി എപ്പോൾ അവിടെ ചെന്നെത്തുന്നുണ്ടോ പാവം. ഇരുപത് മിനിറ്റ് ബോട്ട് യാത്ര കഴിഞ്ഞ കേട്ടോ. പതിനഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. പക്ഷേ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ആ ബോട്ടിൽ നിന്ന് വെയിൽ കൊള്ളണ്ടാന്ന് കരുതിയിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്കിനി നമ്മൾ കൊടുത്ത ക്യാഷിൻ്റെ തിരിച്ച് വാങ്ങിക്കാൻ എൻ്റെ പകുതി റീഫണ്ട് കിട്ടുന്ന സ്ഥലം കേട്ടോ ബോട്ടിൻ്റെ. നമ്മൾ നേരത്തെ അഡ്വാൻസ് കൊടുത്തതിൻ്റെ ബാക്കി പൈസ കിട്ടുന്ന സ്ഥലം കേട്ടോ ഇവിടെ. ഗൈസ്, അപ്പോൾ നമ്മുടെ ബോട്ടിങ് കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ലേക്കിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് സൈക്കിൾസൊക്കെ റെൻറ്റ് കിട്ടുന്ന കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലുള്ള സൈക്കിളൊക്കെ നമ്മൾ റെൻറ്റിന് എടുത്തിട്ട് ഈ ലേക്കിന് ചുറ്റും ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാണ്. ഇവിടം വരെ വന്നിട്ട് ആരും കൂടി ചെയ്തിട്ട് പോയില്ലെങ്കിൽ ഒരു നഷ്ടമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് സൈക്കിൾ റെൻറ്റിന് എടുത്തിട്ട് ഇവിടേക്ക് ഒന്ന് കറങ്ങി കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നമ്മുടെ സൈക്കിളിൻ്റെയൊക്കെ റെൻറ്റ് വിവരങ്ങൾ. രണ്ടുപേരിരുന്ന് പോകുന്ന സൈക്കിളിന് നൂറ്റി അൻപത് രൂപയും സാധാ സൈക്കിളിന് അമ്പത് രൂപയും അതുപോലെ നമ്മുടെ സ്പോർട്സ് മോഡൽ സൈക്കിളിനൊക്കെ വന്നിട്ട് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെറൈറ്റി രണ്ടുപേര് പോകുന്ന സൈക്കിളല്ലേ, അപ്പോൾ നമുക്ക് അതൊന്ന് എടുത്ത് ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങി നോക്കാം.
അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ഇതുപോലെ രണ്ടുപേരും ഇരുന്ന് പോകുന്ന സൈക്കിള്. ചവിട്ടുന്നാക്കല്ല, പിറകെ ഇരിക്കുന്ന ആക്ക്. അയ്യോ അടിപൊളിയാ. നമ്മളൊരു റൗണ്ട് സൈക്കിൾ റെൻ്റ് എടുത്ത് ഇങ്ങനെ പോകുന്ന നല്ലൊരു എക്സ്പീരിയൻസാണ്. ബാക്കില്ല നമ്മുടെ സൈക്കിളിന്. ഇതപ്പോൾ സൈക്ലിങ്ങിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് അധികം വീഡിയോ ചെയ്യുന്നില്ല. എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. അടിപൊളി, അയ്യോ സൂപ്പർ. അപ്പോൾ ഗൈസ്, Kodaikanal വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ ഈ Kodaikanal ടൗണിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ മാത്രമേ ഇപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനിയും ഇതിൻ്റെ ഔട്ടറിൽ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അത് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.